Thanus ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒപ്പം ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. നമുക്ക് പോകാം വീഡിയോയിലേക്ക്.
അപ്പോൾ ഞങ്ങൾ ഇരിട്ടി എടക്കാനാട്ടോ, ഇത് എടക്കാനം പുഴയാണ്. അപ്പോൾ ഞാനും ഏട്ടനും കൂടെ എടക്കാനം പുഴയിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല രസമാട്ടോ. അപ്പോൾ ഏട്ടനിങ്ങനെ ഇതുവരെ വട്ടത്തോണിയിലൊന്നും കയറിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ വട്ടത്തോണി പോകാമെന്നൊക്കെ പറഞ്ഞ് നമ്മൾ രണ്ടാളും കൂടെ വട്ടത്തോണിയിലൊക്കെ കയറി. പക്ഷേ ഏട്ടന് തുഴയാനറിയില്ല കേട്ടോ. എനക്ക് പക്ഷേ തുഴയാനറിയാം. ഏട്ടന് ഭയങ്കര പേടിയായിരുന്നു കേട്ടോ. അടിപൊളിയാണ്, നല്ല രസമാണ് നമ്മുടെ നാട്. ഒരുപാട് ആൾക്കാർ പല സ്ഥലത്തു നിന്നും കാണാൻ വരുന്നുണ്ട്. പിന്നെ അപ്പോൾ എന്തായാലും കണ്ടിട്ട് എല്ലാവരും അഭിപ്രായം പറയണം, എങ്ങനെയുണ്ട് നമ്മുടെ നാട്. പിന്നെ വട്ടത്തോണിയിൽ ആരെങ്കിലും കയറിയിട്ടുണ്ടോ, എന്താണ് നിങ്ങളുടെ അനുഭവം എന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ നമ്മൾ കുറേ അങ്ങോട്ട് പോയപ്പോൾ ഞാൻ കുറച്ച് സമയം ഇത് വട്ടം ഇങ്ങനെ കറക്കി. അപ്പോൾ ഏട്ടന് കുറേ പേടിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു ഏട്ടൻ വീഡിയോ പിടിക്കുമ്പോൾ. അപ്പോൾ ഞാൻ നല്ല അടിപൊളിയായിട്ട് തന്നെ തുഴഞ്ഞു കേട്ടോ. ചേട്ടനെ ഒട്ടും അറിയില്ല, ഏട്ടൻ തുഴയുന്നതിന് സാധനം പോകുന്നില്ല, ഇങ്ങനെ കറങ്ങലായിരുന്നു തോണി. പക്ഷേ ഞാൻ കുറേ എനിക്ക് പറഞ്ഞു കൊടുത്തു. ലാസ്റ്റ് ഏട്ടൻ തുഴയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളിയാണ് നമ്മുടെ നാട്. അപ്പോൾ ഇരിട്ടി എടക്കാനട്ടോ. പിന്നെ അപ്പോൾ ഒരുപാട് സ്ഥലത്തു നിന്നൊക്കെ ഒരുപാട് ആൾക്കാർ കാണാൻ വരുന്നുണ്ട്. അപ്പോൾ വെ അവിടെ ഷട്ടർ, പഴശ്ശി ഡാമിൻ്റെ ഷട്ടർ ഇട്ട ഇതാണ് കേട്ടോ ഇങ്ങനെ ഉണ്ടാകുക. ഷട്ടർ തുറന്നാൽ വെള്ളമൊന്നും ഉണ്ടാവില്ല. നല്ല അടിപൊളി വയലും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ, എല്ലാവർക്കും കാണാൻ പറ്റിയ. പിന്നെ എൻ്റെ വീട് ഇതിൻ്റെ തൊട്ട് മുന്നിൽ തന്നെ കേട്ടോ പുഴ വരുന്നത്. എൻ്റെ വീട്ടിൻ്റെ തൊട്ട് മുന്നിലായിട്ടാണ് പുഴ വരുന്നത്. അപ്പോൾ നമ്മൾ ഇവിടത്തേക്കായിട്ട് പോയതല്ല, വേറെ സ്ഥലത്ത് പോയപ്പോൾ വീട്ടിൽ അമ്മേൻ്റെ അടുക്കൊന്ന് കയറാമെന്ന് വിചാരിച്ച് അങ്ങനെ പോയതാട്ടോ. അപ്പോൾ തനൂസിനെ ഒന്നും കൂട്ടിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ കുറേ സമയം ആ വെള്ളത്തിനൊക്കെ അങ്ങനെയൊക്കെ പോയി. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്തായാലും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഒപ്പം സപ്പോർട്ടും ഷെയറും ഒക്കെ ചെയ്യട്ടോ. പിന്നെ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ടൊക്കെ ഇടുക, എങ്ങനെയുണ്ട് നമ്മളെ നാടെന്ന്. പിന്നെ വട്ടത്തോണിയിൽ ആരെങ്കിലും മുന്നേ കയറിയിട്ടുണ്ടോ, എന്താണ് അനുഭവം എന്നൊക്കെ പറയട്ടെ, നമ്മുടെ നാട് എങ്ങനെയുണ്ട് എന്നൊക്കെ പറയണം. അപ്പോൾ ഞാൻ തുഴഞ്ഞ് കരക്കെത്താനായപ്പോൾ കുറച്ച് ഇതായപ്പോൾ ഏട്ടനും ഭയങ്കര ആഗ്രഹം കേട്ടോ ഒന്ന് തുഴയണമെന്ന്. അപ്പോൾ ഏട്ടന് അറിയില്ല, എങ്കിലും ഞാനത് കൊടുത്തു. പക്ഷേ കുറച്ച് സമയം ഇങ്ങനെ വട്ടം കറങ്ങിയിട്ടൊക്കെ കളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഏട്ടൻ തുഴയുകയും ചെയ്തിന് കേട്ടോ. എന്ന് വെച്ചാൽ വട്ടത്തോണി ശരിക്കും തുഴയാൻ ശരിക്കും അറിയില്ലെങ്കിൽ ഇതിങ്ങനെ ഒരു ഭാഗത്ത് ഇങ്ങനെ കറങ്ങുകയാ. നേതൂസ് ഇങ്ങനെ ഒച്ചയാക്കുന്നുണ്ട് കേട്ടോ. ഞാനിത് അപ്പോൾ എടുത്ത വീഡിയോ ഞാൻ ഇപ്പം റെക്കോർഡ് ചെയ്യുന്ന കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ കുറേ സമയം ഇരുന്ന് തുഴഞ്ഞപ്പോൾ ഒന്ന് എണീച്ചിക്കണം തോന്നി, ഞാനൊന്ന് എണീച്ചൊക്കെ നിന്നു. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മൾ ഇത്രയും സുന്ദരമായ നാടാണ്. നമ്മളെ ഒരുപാട് ആൾക്കാർ പല സ്ഥലത്തും കാണാനൊക്കെ വരുന്നുണ്ട് കേട്ടോ ഇവിടെ. പക്ഷേ എല്ലാവരും എല്ലാവരും കുടുംബസമേതം ഒക്കെ വരിക, വന്ന് കുറച്ച് സമയം ഇരിക്കുക, കാണുക ഒക്കെ ചെയ്യുക. പക്ഷേ ദയവായിട്ട് ആരും വെള്ളത്തിലൊന്നും കയറരുത്. ആ കാണുന്ന വീട് എൻ്റെ വീടാണ് കേട്ടോ. പുഴ സൈഡിൽ ഇപ്പോൾ കണ്ട ആ വീട് എൻ്റെ വീടാണ്, ആ ചെറിയ വീട്. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ നമ്മുടെ വീടിന് മുന്നേ. ഇപ്പോൾ ഈ സ്ഥലത്ത് വെള്ളമില്ല കേട്ടോ. പക്ഷേങ്കിൽ ഇതിൻ്റെ കുറച്ച് താഴോട്ടേക്ക് വലിയൊരു പുഴയുണ്ട്, മറ്റേ ഇരിട്ടി വളപട്ടണം പുഴ. ആ പുഴ അതിൻ്റെ കുറച്ചപ്പുറത്തേക്കൂടെ പോകുന്നത്. അപ്പോൾ അതിൻ്റെ സൈഡിലൊക്കെ ഒരുപാട് ആൾക്കാർ വന്ന് അടി ഇരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആരും വെള്ളത്തിലൊന്നും കയറരുത്. പിന്നെ മീനിനൊക്കെ പിടിക്കാറുണ്ട് കേട്ടോ ഇവിടുന്ന് എല്ലാവരും. അപ്പോൾ അങ്ങനെ ഉപയോഗിക്കുന്ന തോണിയൊക്കെയാണ് മീനിനെ പിടിക്കാനും എല്ലാം പോകുന്നതൊക്കെയാണ്. അപ്പോൾ ഇതാ നമ്മുടെ ഉണ്ണിയേട്ടൻ ഒന്ന് തുഴയട്ടെ എന്നിട്ടെടുത്ത് തുഴയുന്നുണ്ട്. തോണി വട്ടം കറങ്ങി കളിക്കുന്നുണ്ട്.
എന്നാലും കുറച്ച് ശ്രമിച്ചപ്പോൾ കുറച്ച് പോയിട്ടുണ്ടായിരുന്നു. ഏട്ടൻ്റെ ആഗ്രഹമല്ലേ, ഏട്ടനൊന്ന് തുഴഞ്ഞു. കുറച്ച് സൈഡിലോട്ട് എത്തിയപ്പോൾ കേട്ടോ ഏട്ടൻ തുഴഞ്ഞത്. കാരണം ഏട്ടന് ഭയങ്കര പേടിയാണ്. ചേട്ടനങ്ങനെ തുഴഞ്ഞ് ശീലമില്ലാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞു കൊടുത്ത് രണ്ട് ഭാഗത്തേ കൂടി. അതാ അതെൻ്റെ വീടാട്ടോ, ആ കാണുന്ന വീട് പുഴയുടെ സൈഡിൽ തന്നെയാണ്. പണ്ട് രണ്ടായിരത്തി പതിനെട്ടിൽ പ്രളയമൊക്കെ വന്ന സമയത്ത് വീടൊക്കെ വെള്ളത്തിലായിരുന്നു. പക്ഷേ ഇപ്പം ശരിക്കും നല്ല ഭംഗിയാട്ടോ ആ വീട്ടിൽ രാവിലെ എണീച്ചിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ നല്ല രസമാണ്. നല്ലൊരു കാറ്റും വെള്ളമൊക്കെ ആയിട്ട് അടിപൊളിയാണ്. നമ്മളൊക്കെ ചെറുപ്പത്തിലേ ഇവിടുന്ന് നീന്തി കളിച്ച് വളർന്നവരാണ്. പക്ഷെ ഇപ്പം ശരിക്കും പറഞ്ഞൊരു മൂളിപ്പാട്ടെല്ലാം പാടാൻ തോന്നുന്നുണ്ട് കേട്ടോ.
കുടജാദ്രിയിൽ കുട ചൂടുമാ കുളിർ മഞ്ഞു പോലെ ഈ പ്രണയം തഴുകുന്നു എന്നെ പുണരുന്നു രാഗസാന്ദ്രമാണീ പ്രണയം.